നമസ്കാരം. പലതരത്തിലുള്ള ജിഹാദുകളുടെ വിളനിലയമായ കേരളത്തിൽ സിനിമാ ജിഹാദും ഉണ്ടെന്ന് ഒരു പുതിയ കഥയല്ല. എന്നാൽ അന്യമതസ്ഥരുടെ ഇടയിൽ ഭീതി വിതയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് മലയാളികൾ ജാതിമത രാഷ്ട്രഭേദമന്യേ ആരാധിക്കുന്ന ഒരു വിഗ്രഹം തന്നെ നേതൃത്വം നൽകുന്നു എന്ന വാർത്ത കേട്ട് മലയാളികൾ ഞെട്ടിയിരിക്കുകയാണ്. സംവിധായിക രതീനയുടെ ഭർത്താവ് മുഹമ്മദ് ഹർഷാദ് ഒരു വെബ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടത്തിയ വെളിപ്പെടുത്തൽ ശരിയാണെങ്കിൽ മലയാള സിനിമയിൽ വളരെ അപകടകരമായ ഒരു പ്രവണത നിലനിൽക്കുന്നു. മലയാളികളുടെ മനസ്സുകളെ കോരിത്തരിപ്പിച്ച നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ പ്രിയതാരം മമ്മൂട്ടിക്കെതിരെയാണ് ഗുരുതര ആരോപണങ്ങൾ ഉയരുന്നത്. ഹിന്ദുക്കളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന കളിയാക്കലുകളുള്ള ചിത്രമാണ് പുഴു. മമ്മൂട്ടിയും പാർവതി തിരുവോത്തും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന cinima മമ്മൂട്ടിയുടെ താല്പര്യപ്രകാരമാണ് നിർമ്മിച്ചത് എന്നാണ് ആരോപണം. പുഴു എന്ന സിനിമയുടെ കഥ ഇങ്ങനെയൊന്നുമായിരുന്നില്ല. എന്നാൽ ആ കഥ മാറ്റിവെച്ച് ഹിന്ദുക്കളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ കഥയൊരുക്കാൻ ഒരാളെ ഏൽപ്പിച്ചുവെന്നും ആ കഥയാണ് പിന്നീട് സിനിമയായതും എന്നാണ് ആരോപണം. യുവ സംവിധായക രതീനയോട് കൊച്ചിയിലേക്ക് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടത് മമ്മൂട്ടിയാണെന്നും ഹർഷാദ് വെളിപ്പെടുത്തുന്നുണ്ട്. തങ്ങളുടെ ജീവിതം തന്നെ അതോടെ നശിച്ചെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആരോപണങ്ങൾ ശരിയാണെങ്കിൽ ഭീകരവാദികൾ മലയാള cinima എന്ന മാധ്യമത്തെ ഉപയോഗിച്ച് ഈ നാടിന്റെ സമാധാനം തകർക്കുകയാണ്. hindhu ക്രിസ്ത്യൻ മതവിഭാഗങ്ങളെ സിനിമകളിലൂടെ കളിയാക്കി നമ്മുടെ നാടിന്റെ സമാധാനം തകർക്കാൻ ശ്രമിക്കുകയാണ്. ജാതിയുടെയും മതത്തിന്റെയും പേരിലുള്ള വേർതിരിവുകൾ ഇല്ലാതെ എല്ലാവരും ഒരുമിച്ച് ആസ്വദിക്കുന്ന മാധ്യമമാണ് cinima. അവിടെയാണ് വർഗീയതയുടെ വിത്തുകൾ പാകാനുള്ള ശ്രമം നടക്കുന്നത്. ഇത്തരം ശ്രമങ്ങളെ മലയാളി നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മട്ടാഞ്ചേരി മാഫിയ എന്ന സംഘത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ചയേറെ നടന്നിട്ടുണ്ട്. എന്നാൽ ഇവർക്ക് നേതൃത്വം നൽകുന്നത് ആരാണെന്നത് ഇപ്പോഴും രഹസ്യമായി തുടരുന്നു. എന്നാൽ യുവ സംവിധായികയുടെ ഭർത്താവ് തന്നെ വെളിപ്പെടുത്തലുകളുമായി വരുമ്പോൾ ഞെട്ടലിലാണ് മലയാളികൾ. തങ്ങളുടെ ആരാധനാപാത്രമായ നടൻ തന്നെ പ്രേക്ഷകരെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നുവെന്നും അവരുടെ സ്വൈര്യ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന രീതിയിൽ സമൂഹത്തെ കലാപ കുലുഷിതമാക്കാൻ ഭീകരർക്കൊപ്പം പ്രവർത്തിക്കുന്നുവെന്നും കേട്ടാൽ കേരളത്തിന് അത് ഞെട്ടലുണ്ടാക്കുന്ന വാർത്ത തന്നെയാണ്. മതഭീകരത ഒളിച്ചു കടത്തുന്ന പ്രമേയം തന്റെ അടുപ്പക്കാരെ കൊണ്ട് പടച്ചുണ്ടാക്കി ബിനാമിയെ ഉപയോഗിച്ച് നിർമ്മിച്ച് നാട്ടുകാരെ കാണിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? ആരോപണങ്ങൾ ശരിയെങ്കിൽ മലയാള സിനിമയിൽ വേരുറപ്പിക്കുന്ന സിനിമാ ജിഹാദിനെ വെളിച്ചത്ത് കൊണ്ടുവരേണ്ട ചുമതല ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുണ്ട്. Web desk Tatwamayi News.